2024-ൽ ലോകം കണ്ട ഏറ്റവും മികച്ച 25 സിനിമകളിൽ ഇടം പിടിച്ച് മലയാളത്തിലെ അഞ്ചു സിനിമകൾ. ലോകമെമ്പാടുമുള്ള സിനിമാ സ്നേഹികളുടെ കൂട്ടായ്മയായ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസ് ലെറ്റർ ബോക്സ്ഡാണ് ഏറ്റവും മികച്ച 25 സിനിമകളെ തെരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ നിന്നും തെരഞ്ഞെടുത്ത ഏഴിൽ അഞ്ചെണ്ണവും മോളിവുഡിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരം. 25 സിനിമകളുടെ പട്ടികയിൽ ആദ്യ 10-ൽ രണ്ട് ചിത്രങ്ങളും മലയാളത്തിൽ നിന്നാണ്. ഏഴാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സും 10-ാം സ്ഥാനത്ത് ആട്ടവും. മമ്മൂട്ടി ചിത്രമായ ഭ്രമയുഗം 15-ാമതും ആവേശം 16-ാമതും പ്രേമലു 25-ാമതും എത്തി നിൽക്കുന്നുണ്ട്. പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് ബോളിവുഡ് ചിത്രം ലാപതാ ലേഡീസാണുള്ളത്. മറ്റൊരു ഹിന്ദി ചിത്രമായ അമർ സിംഗ് ചംകീല 20-ാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഹോളിവുഡ് ചിത്രം ഡ്യൂൺ പാർട്ട് 2 ആണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഹൺഡ്രഡ് ഓഫ് ബിലീവേഴ്സ് രണ്ടാമതും How to Make Millions Before Grandma Dies മൂന്നാമതും ചലഞ്ചേഴ്സ് നാലാം സ്ഥാനത്തും ഇടം പിടിച്ചിട്ടുണ്ട്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.